ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone 8075677339, 8590630709.
Erumapetty ഗ്രാമപഞ്ചായത്ത് വാർഡ് 11 കുടുംബശ്രീ ADS വാർഷികം നടന്നു. കുണ്ടന്നൂർ JJ mini ഹാളിൽ വെച്ച് നടന്ന വാർഷിക പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ മുദ്രാഗീതങ്ങൾ തന്നെ പറയുന്നതനുസരിച്ച് ഇനിയും ഒരുപാട് പുഴുക്കുത്തുകളെ മറികടന്ന് ഇനിയും നമുക്ക് പോകാനാകണമെന്ന ആശയമാണ് ഇപ്പോഴും 25 വർഷം പിന്നിടുമ്പോഴും നിങ്ങളുടെ കുടുംബശ്രീ വാർഷികത്തിനകത്ത് റിപ്പോർട്ട് ഉൾപ്പെടെയുള്ള സംഗതികൾ വരാൻ കഴിയുന്നത് എന്നുള്ളതാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താണോ കുടുംബശ്രീ പ്രസ്ഥാനം ആഗ്രഹിച്ചത്, അത് ഒരുപാട് നേട്ടങ്ങളിലേക്ക് പോകാൻ കഴിഞ്ഞ അനുഭവമുള്ളവരാണ് നമ്മൾ.
വാർഡ് മെമ്പറും ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ ഷീജ സുരേഷ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് ബിന്ദു ഗിരീഷ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. ക്ഷേമകാര്യ standing committee chairperson Sumana Sugathan, CDS chairperson Nakula Pramod, ward മെമ്പർമാരായ K B Babita, Swapna Pradeep, E S Suresh, P M Saji, N P Ajayan, CDS member Omana Unnikrishnan, ADS അംഗം സഫിയ V K, CDS vice chairperson Latha Haridas എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ചടങ്ങിൽ വാർഡിലെ മുഴുവൻ അയൽക്കൂട്ടങ്ങളും ഹരിത അയൽക്കൂട്ടങ്ങളായി പ്രഖ്യാപിച്ചു. വിവിധ പ്രവർത്തനങ്ങളിൽ നേതൃത്വം നൽകിയ അംഗങ്ങളെ ആദരിച്ചു. കൂടാതെ കുടുംബശ്രീ അംഗങ്ങളുടെ വിവിധ കലാപരിപാടികൾ അവതരിപ്പിക്കുകയും അവർക്ക് സമ്മാനങ്ങൾ നൽകുകയും ചെയ്തു. VCV news, Kanjirakode.